അപ്പോൾ നമ്മൾ മക്കളെ സുബ്ഹിന് വിളിക്കണില്ല. കുട്ടിക്ക് എത്ര വയസ്സായി? എട്ട് വയസ്സായി. വയസ്സെത്ര? എട്ട്. സുബ്ഹിന് നമ്മളെ വിളിക്കണില്ല കുട്ടിനെ. അതിൻ്റെ വിധി ഞാൻ വഴിയേ പറയാം, വിളിക്കാത്തതിൻ്റെ വിധിയൊക്കെ വഴിയേ പറയാം. കുറച്ച് ഉറങ്ങിക്കോട്ടെ, ഓ നേരെ വൈകിട്ടല്ലേ ഉറങ്ങിയത്, കുറച്ച് ഉറങ്ങിക്കോട്ടെ. എന്നിട്ട് ആ വാപ്പ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഗേറ്റിൻ്റെ അടുത്തെത്തിയപ്പോൾ പെട്ടെന്നൊരു ശബ്ദം, അടുക്കള ഭാഗത്തുനിന്ന് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാ. വീടിൻ്റെ ഒരു ഭാഗം തീ പിടിച്ച അടുക്കള ഭാഗം. ഈ ഉപ്പ നിസ്കരിക്കാൻ പോവോ വീട്ടിലേക്ക് തിരിച്ചു വരുമോ? തിരിച്ചു വരും. എന്തിന്? എന്തിന്? ബെഡ്റൂമിൽ കിടക്കുന്ന മക്കളെ വിളിച്ചുണർത്തിയിട്ട് രക്ഷപ്പെടുത്താൻ. അതാണ് ആദ്യം അയാൾ ചെയ്യുക. തീ അണക്കണതിന് മുമ്പ് ആദ്യം അയാൾ അത് ചെയ്യും. അവിടത്തേക്ക് തീ പടരുന്നതിന് മുമ്പ് മക്കളെ രക്ഷപ്പെടുത്താൻ. എന്നാൽ വഇദാ കാനൽ അബു യസൂനുഹു അന്നാരി ദുനിയ, ദുനിയാവിലെ ഈ ചെറിയ തീ അവർക്ക് കുട്ടികൾക്ക് ഏൽക്കരുത് എന്ന് ചിന്തിച്ച് രക്ഷപ്പെടുത്തുന്ന ഉപ്പ, ഫഅന്നാരില്ലാഖിറത്തി ഔല, നരകത്തിലേക്ക് പോവാൻ കാരണമാവുന്ന നിസ്കരിക്കാതിരിക്കൽ എന്ന് പറയുന്നതിൽ എന്താ ശ്രദ്ധിക്കാത്തത്? ഗസാലി ഇമാമിൻ്റെ വളരെ പ്രസക്തമായ ചോദ്യമാണത്. യഥാർത്ഥത്തിൽ ഏഴ് വയസ്സായാൽ നിസ്കാരം കൊണ്ടുള്ള കൽപ്പന ലിൽ വുജൂബി, നിർബന്ധത്തിൻ്റെ കൽപ്പനയാണ് ഉപ്പാനോടും ഉമ്മാനോടും. പല കുട്ടികളും വെള്ളിയാഴ്ച രാവിലത്തെ സുബി ഖളാക്കും അല്ലെങ്കിൽ നിസ്കരിക്കാറില്ല. എന്തുകൊണ്ട്? ആ മദ്രസ മദ്രസയില്ല. വെക്കേഷൻ മദ്രസക്കാരായ കുട്ടികളുടെ കാര്യം അങ്ങനെ ഒച്ചത്തിൽ പറയേണ്ടതില്ലല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. മദ്രസ സിസ്റ്റം എന്ന് പറയുന്ന സംവിധാനം കുട്ടികൾക്ക് പഠിക്കണമെങ്കിൽ ഈ വെക്കേഷൻ മദ്രസയും ഇംഗ്ലീഷ് മീഡിയം മദ്രസയും മാത്രം പോരാ. അത് ഹൈർ തന്നെയാണ്, അതാണെങ്കിൽ അത് എന്ന നിലക്ക് ഹൈർ തന്നെയാണ്. പക്ഷേ ഒരു മദ്രസ എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിലേക്ക് കുട്ടികൾ പോകണം എപ്പോഴും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഏഴ് വയസ്സായാൽ മുറുസ്വബിയ എന്ന് പറഞ്ഞാൽ അതാണായാലും പെണ്ണായാലും ഏഴ് വയസ്സായാൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കൽ നിർബന്ധമാണ്. വതർക്കുൽ വാജിബി മഅസിയത്തുൻ, ആ നിർബന്ധം ഒഴിവാക്കൽ ഹറാമാണ്, തെറ്റാണ്. വൽ ഇസ്റാറു അലൈഹ, അങ്ങനെ ഹറാമ് സ്ഥിരം ചെയ്യുന്ന ഒരു ഒരു രക്ഷിതാവ് സ്ഥിരമായി കുട്ടികളെ വിളിക്കാറൊന്നുമില്ല. സുബഹി നിസ്കരിക്കണമെന്നോ ളുഹ്ർ നിസ്കരിച്ചോന്നോ അസർ എവിടുന്നാ നിസ്കരിച്ചെന്ന് സ്കൂളിൽ നിന്ന് വരുമ്പോഴോ അങ്ങനെ ചോദ്യമൊന്നുമില്ല. വൽ ഇസ്റാറു അലൈഹ, സ്ഥിരമായി ഈ നിർബന്ധം ഒഴിവാക്കുക എന്ന ഹറാമ് ചെയ്യുന്ന ഒരു രക്ഷിതാവ് മുസ്ഖിത്തുൽ അദാല വ ഫിസ്ഖ്, അയാൾ ഫാസിഖാണ്, അയാൾ സാക്ഷിക്ക് പറ്റുന്നതല്ല. വലാ തുഖ്ബലു ഷഹാദത്തുഹും ബിന്നിക്കാഹി, വിശേഷിച്ച് നിക്കാഹിൽ അവർ സാക്ഷി നിന്നാൽ ആ നിക്കാഹ് വലാ തൻഅഖിദു നിക്കാഹ്, നിക്കാഹ് സ്വഹിയാവൂല. ആര്? ഏഴു വയസ്സ് മുതൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കാത്ത രക്ഷിതാവാണ് ഇയാളെങ്കിൽ നിക്കാഹ് നടക്കുന്നിടത്ത് സാക്ഷിയായി ഇയാൾ നിൽക്കാൻ പാടില്ല. കാരണം ഫാസിക്ക് നിക്കാഹ് പറ്റൂലല്ലോ. ഇന്ദാക്സരിൽ അഇമ്മ, ഇയാൾ ഫാസിക്കല്ലേ, ഇയാൾ എങ്ങനെ നിക്കാഹിന് സാക്ഷിക്കാൻ പറ്റുക? വലൗ കാനൂ അൽഫൻ, ഇതെല്ലാം വലിയ മഖ്ദൂം റളിയല്ലാഹുവിന്റെ ഇബാറത്താണ് ഞാൻ വായിക്കണത്. വലൗ കാനൂ അൽഫൻ, അവരായിരക്കണക്കിന് ആളാണ് രജിസ്റ്ററിൽ ഒപ്പിട്ടത്, ഇവർ തമ്മിൽ നിക്കാഹ് നടന്നിട്ടുണ്ട്. ആ നിക്കാഹ് പറ്റൂല. കാരണം ഇവർ ഏഴ് വയസ്സ് മുതൽ മക്കളെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കാത്ത രക്ഷിതാവാണ്. അവിടെ എന്താ മസല? എല്ലാ വക്തിനും നിസ്കാരം കൊണ്ട് കൽപ്പിക്കണോ വേണ്ടിയോ? ഓൻ എല്ലാ വക്തിനും കൽപ്പിച്ചാലേ നിസ്കരിക്കുള്ളൂ എങ്കിൽ കൽപ്പിക്കണം. അവിടെ ചിലപ്പോ ഉപ്പ ലിബറലാവും, എന്താടി നീ ഇങ്ങനെ കുറച്ചെല്ലാം ഉറങ്ങിക്കോട്ട് പിള്ളേരല്ലേ, ഓനിക്കാകെ എട്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇതാണ് നമ്മളെ നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര ശതമാനം ആൾക്കാർ മക്കളുടെ ഈ വിഷയത്തിലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. നമുക്ക് അന്താരാഷ്ട്ര വയലെല്ലാം അവസാനിപ്പിക്കാം. ബോസ്നിയയിൽ എന്ത് സംഭവിച്ചു, ചെച്ചിനിയിൽ, അതെല്ലാം എടുക്കട്ട്. നമുക്ക് നുച്ചാട് എന്ത് സംഭവിച്ചു എന്ന് നോക്കാം ആദ്യം, വെറുതെ നോക്കാം. അപ്പൊ നമ്മൾ ആദിലാവണം, നീതിമാൻ, നമ്മളെ വാക്കിന് നല്ല വില ഉണ്ടാവണം. പേനക്ക് മഷീണ്ട് എന്ന് വിചാരിച്ചിട്ട് പോയിട്ട് നിക്കാഹിന് ഒപ്പിട്ടേക്കരുത്. പുറത്ത് കാപ്പി അണ്ടിപ്പരിപ്പെല്ലാം കൊടുക്കണ്ട, വേഗം കുടിച്ച് വിട്ടോളെ. ഇതിന് പറ്റൂലെങ്കിൽ നിൽക്കാൻ പാടില്ല. ബാക്കി നമുക്ക് വായിക്കാം. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ കിതാബാണ് കൂടുതലും ഈ ഗ്രന്ഥം എടുത്ത് ഉദ്ധരിക്കുന്നത്. വസിയാനത്തുഹു, ഒരു കുട്ടിയെ എങ്ങനെയാണ് ഉപ്പ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ടത്, ഉമ്മ രക്ഷപ്പെടുത്തേണ്ടത്? ഖു അൻഫുസക്കും വഅഹ്ലീക്കും നാറ എന്ന ആയത്തിന്റെ വിശദീകരണമാണ് പറയണത്. എങ്ങനെയാണ് കുട്ടികളെ രക്ഷപ്പെടുത്തേണ്ടത്? ബിഅൻ യുഅദ്ദിബഹു വയുഹദ്ദിബഹു വയുഅല്ലിമഹു മഹാസിനൽ അഖ്ലാഖ്. കുട്ടികളെ അദബ് പഠിപ്പിക്കണം. അത് പിന്നെ ഉസ്താദേ ഓന് പിന്നെ ആളെ കണ്ടാൽ അങ്ങനെ ഭയങ്കര കുരുത്തക്കേടാണ് അങ്ങനെയൊന്നും പറഞ്ഞ് പിള്ളേരെ വിടാൻ പാടില്ല. കുട്ടികളെ അദബ് പഠിപ്പിക്കണം, അവന് നല്ല സ്വഭാവം ഉണ്ടാക്കി കൊടുക്കണം, അവന് നല്ല നല്ല ചര്യകൾ പഠിപ്പിച്ചു കൊടുക്കണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മാതാപിതാക്കൾ മക്കൾക്ക് നൽകുന്ന ഏറ്റവും നല്ല സമ്മാനം അദബ് പഠിപ്പിക്കലാണ്, മര്യാദ പഠിപ്പിക്കലാണ്. ആ കുട്ടിക്ക് മര്യാദ പഠിപ്പിക്കലാണ് ഉപ്പയും ഉമ്മയും നൽകുന്ന ഏറ്റവും നല്ല സമ്മാനമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് എത്ര നല്ലൊരു ആശയമാണെന്ന് നോക്ക് നിങ്ങൾ. ഇപ്പൊ ചില വീട്ടിലൊക്കെ പോയാൽ പിള്ളേർ ഭയങ്കര അദബായിരിക്കും. മാത്രമല്ല ഇപ്പൊ വയലിൻ്റെ സദസ്സിലൊക്കെ കാണാം, ക്ലാസ്സും പരിപാടിയും പ്രഭാഷണവും വയലൊക്കെ കഴിഞ്ഞാൽ അവർ കസേരൊക്കെ എടുത്തു വെക്കുന്നു, അച്ചടക്കത്തോടെ ഇരിക്കുന്നു, ഭയങ്കര അദബായിരിക്കും. ആ പിള്ളേരെ നമ്മൾ നേരെ അദബ് എന്ന് പറയാതെ പറയുന്ന ഒരു ടേമാണ് എന്താണെന്ന് വെച്ചാൽ, ഭയങ്കര പിള്ളേർ നല്ല മെച്ചോർഡാണല്ലോ അല്ലേ, ഉഷാറാണല്ലോ അല്ലേ, നല്ല കുട്ടി, നല്ല മെച്ചോർഡാണ്. ഈ മെച്ചോർഡ് എന്ന് പറഞ്ഞാൽ അദബ് എന്നാണ് അതിൻ്റെ താല്പര്യം. ഇത് അധികവും കുട്ടികൾക്ക് കിട്ടാൻ മാതാപിതാക്കളിലൂടെയാണ്. വഴി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ആദ്യം വേണ്ട എന്താ? അദബ് പഠിപ്പിക്കണം എന്ന് പറഞ്ഞ ഉടനെ മഹാനവർകൾ പറയാ, വയഹ്ഫളുഹു മിൻ ഖുറനാഇ സ്സൂഅ്. മോശം കൂട്ടുകാർ നമ്മളെ മക്കൾക്ക് ഉണ്ടാവരുത്. ആദ്യം അതാണ് ശ്രദ്ധിക്കേണ്ടത്. മോശം കൂട്ടുകാരുണ്ടാവാൻ പാടില്ല. അപ്പൊ അത്തരം ക്യാമ്പസിലേക്ക് അയക്കരുത്. അവിടുന്നാണ് കുട്ടികൾ പലതും പഠിക്കുക. പലതും പഠിക്കൽ അങ്ങനെയാണ്. ആദ്യം കുട്ടികൾ നന്നാവണം എന്ന് ആലോചിക്കുന്ന ഏതൊരു രക്ഷിതാവും ചിന്തിക്കേണ്ടത് എൻ്റെ കുട്ടി ആരോടൊപ്പമാണ് കൂട്ടുകൂടുന്നത് എന്നുള്ളതാണ്. കാരണം അൽ മർഉ അല ദീനി ഖലീലി, കൂട്ടുകാരുടെ ജീവിത സ്റ്റൈൽ അനുസരിച്ചിട്ടേ ഒരാൾ ജീവിക്കുള്ളൂ. ഫല്യൻളുർ അഹദുക്കും മൻ യുഖാലിൽ, ആരോടൊപ്പമാണ് കൂട്ടുകൂടേണ്ടതെന്ന് ശരിക്കും ആലോചിച്ചിട്ടേ കൂട്ടുകൂടാൻ പാടുള്ളൂ. Islam ഇൻ്റെ നിയമമാണ്. ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുമ്പോൾ Islam ഇലൊരു മാനദണ്ഡമുണ്ട്. എന്താ മാനദണ്ഡം? ഒന്നിക്കിൽ അയാളടുത്തുനിന്ന് ഇൽമ ഇങ്ങോട്ട് കിട്ടണം, അല്ലെങ്കിൽ നമ്മൾ പഠിച്ച ഇൽമ അയാൾ കേൾക്കാൻ സന്നദ്ധനാവണം. ഇത് രണ്ടും അല്ലാത്ത ഒരു കൂട്ടുകാരായിട്ടുണ്ടാവാൻ പാടില്ല. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ആ വിഷയം ചർച്ച ചെയ്യുന്നിടത്ത് ഹിയയിൽ അതെടുത്ത് ഉദ്ധരിച്ച് പറയുന്നുണ്ട്. കാരണം പല ആൾക്കാരും ആഖിറത്തിൽ പരാജയപ്പെടുമ്പോഴാണ് മനസ്സിലാവുക, യൗമ യഗല്ലുല്ലാലിമു അലാ യദൈഹി, വിരൽ കടിച്ചിട്ട് ടെൻഷൻ പറയും, യാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ഈ ചങ്ങായിനെ കൊണ്ടാ ഞാനാകെ കുടുങ്ങി, എനിക്ക് ഈ ഫോണിൻ്റെ ആപ്പും ഇൻസ്റ്റയും കൊന്തൊന്നും അറിയില്ലായിരുന്നു, എന്തെല്ലാം ഇവൻ എന്നെ പഠിപ്പിച്ചിട്ട് റബ്ബേ, ഛെ. ഇവനെ കൂട്ടുകാരനാക്കിയത് കൊണ്ടല്ലേ എൻ്റെ ജീവിതം തകർന്നു പോയത് എന്ന്. ഞാൻ എത്ര നല്ല സുന്നി ആചാരത്തിൽ ജീവിക്കുന്ന ആളായിരുന്നു, എന്തെല്ലാം പറഞ്ഞിട്ട് ഇവൻ ഓരോന്ന് എൻ്റെ ജീവിതത്തിൽ മൗലിദില്ല, യാസീനില്ല, ഫാത്തിയോത്തില്ല, എല്ലാം പോയി. നിങ്ങൾ ആലോചിക്കും, ഒരു സുന്നിയും അസുന്നിയും തമ്മിലുള്ള വ്യത്യാസം അതാണ്. സുന്നിയാകുമ്പോൾ എത്രയോ ഹൈർ ചെയ്യാനുള്ള തൗഫീക്ക്. ഒരു സുന്നിയായ മനുഷ്യൻ ഇരുന്ന സ്വലാത്തായിരിക്കും, സ്വലാത്തുൻ അലാ നൂരിൽ വുജൂദി വ ആലിഹി, മഹ്ലറത്തുൽ ബദ്രിയ, അസ്സലാത്തു അലൻ നബി, മങ്കൂസ് മൗലിദ്, യാ റബ്ബി സ്വല്ലി അലൻ നബി, സ്വലാത്ത് കണ്ടോ? ഇയാൾ എത്രയാ സ്വലാത്തല്ലേ. ഒരു വഹാബിക്ക് ഇത് നടക്കൂലല്ലോ. ഞാന് സ്വലാത്ത് പറ്റൂല, താജ് സ്വലാത്ത് പറ്റൂല, മൗലിദ് പറ്റൂല, മഹ്ലറത്തുൽ ബദ്രി പറ്റൂല, ഒന്നും പറ്റൂല.
അധിക കുട്ടികളും മോശാവുന്നത് അവരുടെ കൂട്ടുകാരാലാണ് എന്നതുകൊണ്ടാണ് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ആദ്യം ഇതെടുത്ത് പറയണത്.